ഒരുപാട് നമ്മൾ ചെയ്തു വരുന്ന സിനിമകളിലെ കഥാപാത്രം പോലൊരു കഥാപാത്രം, പിന്നെ ഇച്ചിരി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, DGP ആണ്.
പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്നത് balaji അല്ലേ? ഇരുട്ടിന്റെ ആത്മാവല്ല. അങ്ങനെയാണെങ്കിൽ വിക്കിപീഡിയ ചതിച്ചിട്ടുണ്ട്.
ഇരുട്ടിന്റെ ആത്മാവ് പറഞ്ഞാൽ നസീർ സാറിന്റെ പടമാണ്.
അതിനകത്ത് അഭിനയിച്ചിട്ടില്ല.
ജനിച്ചിട്ടില്ല.
ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ലയോ? എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, വിക്കിപീഡിയ ചതിച്ചാശാൻ, വിക്കിപീഡിയ ചതിച്ചു.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുന്ന ഒരാളാണ്. നമ്മളൊരു ടൈപ്പ്, പല ടൈപ്പ്, അതായത് ക്യാമറ വെച്ചിട്ട് അണ്ണാ ഇത് ഷോർട്ട് ഓക്കെ എന്ന് ചോദിക്കുന്ന സിനിമകളിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്നത് balaji അല്ലേ? ഇരുട്ടിന്റെ ആത്മാവല്ല. അങ്ങനെയാണെങ്കിൽ വിക്കിപീഡിയ ചതിച്ചിട്ടുണ്ട്.
ഇരുട്ടിന്റെ ആത്മാവ് പറഞ്ഞാൽ നസീർ സാറിന്റെ പടമാണ്.
അതിനകത്ത് അഭിനയിച്ചിട്ടില്ല.
ജനിച്ചിട്ടില്ല.
ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ലയോ? എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, വിക്കിപീഡിയ ചതിച്ചാശാൻ, വിക്കിപീഡിയ ചതിച്ചു.
വിക്കിപീഡിയ ജയിച്ചതാ തന്നെ. അതോ നീ വായിച്ചത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഫസ്റ്റ്
വിക്കിപീഡിയയിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു വിക്കിപീഡിയ ചതിച്ചാണ്.
ആ,
അപ്പൊ ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ഇനി അത് പറഞ്ഞില്ലേ ഞാൻ നാണം കെടാം.
ഞാൻ ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ എന്ന് ഞാൻ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ഒഴിമുറി എന്ന് പറഞ്ഞ മധുബാലേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കമേഴ്ഷ്യൽ സിനിമ ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കുന്ന പറഞ്ഞ രാജസേന സാറിന്റെ നാടൻ പെണ്ണ് നാട്ടുപ്രമാണി എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് എയർഫോഴ്സിൽ ജോലി കൊണ്ടിരുന്ന സമയത്ത് ലീവിന് വന്നിട്ട് ഒരു മീൻ തോണി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ നമ്മളൊരു കഥാപാത്രമായിട്ട് വരുമ്പോഴാണല്ലോ ഒരു സിനിമയിൽ നമ്മൾ എപ്പോഴും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒഴിമുറിക്ക് ശേഷമാണ് നമ്മൾ സിനിമ വളരെ സീരിയസ് ആയിട്ട് കാണുകയും ഒക്കെ ചെയ്തത്. അതിന് മുമ്പ് കുറേ സിനിമകൾ അഭിനയിച്ചു.
അപ്പോ അവിടുന്ന് കുരുക്ക് വരെ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാവാൻ balaji സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ ആർട്ടിസ്റ്റുകളായിട്ടും പുതിയ, അതായത് ഇപ്പൊ അഭിജിത്തിനെ പോലുള്ള പുതിയ ആൾക്കാരായിട്ട് വർക്ക് ചെയ്യാനായിട്ട് balaji സാധിച്ചിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം ഈ കുരുക്കിന്റെ ടീം വ്യത്യസ്തമാവുന്ന എങ്ങനെയാണ്?
നമ്മൾ ഇന്ന് ഇപ്പോൾ അങ്ങനെ വ്യത്യസ്തത എന്നൊന്നും എനിക്ക് അങ്ങനെ അവകാശപ്പെടാനൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയോട് ഇവർക്കൊരു ഒരു ഒരു തീവ്രമായ ഒരു പാഷനുണ്ട്. നമ്മളത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ സിനിമയായിട്ടും സഹകരിക്കുന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായില്ലേ? എന്നെ വിളിക്കുന്ന എൻ്റെ ഫുൾ കഥ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഡെപ്ത്, ഞാൻ കിട്ടുന്ന കഥാപാത്രത്തിനെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളതാണ്. ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ പോലീസുകാരനും ഓരോന്നാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഓരോ പോലീസുകാരനും ഓരോ മനുഷ്യനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന കഥാപാത്രം എന്തായാലും, ഏത് കഥാപാത്രമായാലും, ഇപ്പം നാടകമായാലും സിനിമയായാലും ഷോർട്ട് ഫിലിം ആയാലും റീൽസ് ആയാലും തെരുവ് നാടകമായാലും എല്ലാത്തിലും അഭിനയം എന്ന് പറയുന്ന അതൊരു പരിപാടി തന്നെയാണ്. കിട്ടുന്ന എല്ലാ പരിപാടികളും ഞാൻ ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്ക് ഞാൻ കുണ്ടും കുഴി കൂടെ ഉള്ള റോഡിൽ കൂടെ പോയില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന, അതുപോലെ എല്ലാ ടൈപ്പിലുള്ള മീഡിയയും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവരുടെ പാഷൻ, മനസ്സിലായില്ലേ? നമ്മൾ ജോയിൻ, ഇപ്പം എന്നെ വിളിച്ച ഒരാൾ, അതാണ് നമ്മൾ ആദ്യം വിളിക്കുന്ന സുഹാസാണ്. സുഹാസും ഞാനും തമ്മിൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. തലയുള്ള ആളാണ്, അത്യാവശ്യം അസോസിയേറ്റ് പണി അറിയാവുന്ന ആളാണ്, വി ഉണ്ണീകൃഷ്ണൻ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരുപാട് സിനിമകൾ സഹകരിച്ചിട്ടുണ്ട്. സുഹാസിനെ വിളിച്ച് അണ്ണാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമ്മളെന്തോടാ വേഷം, അണ്ണാ സ്ഥിരം തന്നെ മറ്റേതാണ്. ഞാൻ പറഞ്ഞ എന്ത് പരിപാടി എങ്ങനെയുണ്ട്, പരിപാടി നല്ല പരിപാടി. ഞാൻ പറഞ്ഞ ആള് ഡയറക്ടർ എങ്ങനെയുണ്ട്, അവന് എന്തെങ്കിലും അതൊക്കെ നല്ല പരിപാടിയാണ്. ഞാൻ പറഞ്ഞ മോശപ്പേരുണ്ടാവുന്ന പരിപാടിയാണോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞ് അഭിജിത്ത് എന്നെ വിളിച്ചു. അഭിജിത്ത് എന്നെ വിളിച്ചിട്ട് ചേട്ടാ എങ്ങനെയാണ് സംഭവം, വളരെ നമ്മളെ ഒരു ബഡ്ജറ്റ് വളരെ ലിമിറ്റഡാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്, ചേട്ടൻ്റെ സമയത്ത് വന്ന് നമുക്ക് ഒരു 2 ദിവസം അല്ലേ 3 ദിവസം, 2-3 ദിവസം അല്ലേ, 3 ദിവസം, ആ അതെ.
3 ദിവസമുണ്ട്, പക്ഷെ കണ്ടിന്യൂസ് നമ്മളത്രയും.
പക്ഷേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ സീൻസ് ഫുള്ളും തീർക്കുന്ന പരിപാടിയായിട്ട് ഞാൻ പറഞ്ഞു പിന്നെന്താ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവർക്കെല്ലാം നമ്മളൊരു ടൈപ്പ്, പല ടൈപ്പ്, അതായത് ക്യാമറ വെച്ചിട്ട് അണ്ണാ ഇത് ഷോർട്ട് ഓക്കെ എന്ന് ചോദിക്കുന്ന സിനിമകളിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളതിനെ എല്ലാവർക്കും നമ്മുടെ സിനിമ സദസ്സിൽ പറയും EMI പടം എന്ന് പറയും. EMI അടഞ്ഞു പോകാനുള്ള പടം, മനസ്സിലായി? ആ പടത്തിന്റെ പേരോ ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു പടം അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും പോകാൻ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ പ്രസ് മീറ്റിൽ നമ്മൾ എത്രയോ പടങ്ങൾ അഭിനയിച്ചു. നമ്മൾ പ്രസ് മീറ്റിൽ ഇപ്പം അഭിജിത്ത് വിളിച്ചപ്പോൾ വന്നിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പടത്തിന്റെ പിറകിലുള്ള അവരുടെ അധ്വാനം 2 ദിവസം കൊണ്ടിട്ട് അവർക്കൊരു പാഷനുണ്ട്. പാഷനുള്ള പിള്ളേർ വരണം മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇപ്പോൾ പാഷനുള്ളവരാണ്. അപ്പോൾ ആ പാഷൻ എന്നുള്ളത് വർക്കാവുന്നതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല ഈ സിനിമ എന്താണ് ഇതിൻ്റെ റിസൾട്ട് ഒന്നും എനിക്ക് പറയാം, എനിക്ക് അതാണ് പറയാൻ അവകാശവാദങ്ങളില്ല. നമ്മൾ അഭിനയിച്ച ഒരു സിനിമകളിൽ കൂടെ വേറൊരു സിനിമ എന്നേ പറയാൻ പറ്റും. പക്ഷേ ഈ സംവിധായകന് ഒരു പാഷനുണ്ട്, അവനൊരു എന്താ പറയുന്നത്, അവന് മലയാള സിനിമയിൽ എന്തോ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അടുത്ത ഇത് കഴിഞ്ഞാൽ അടുത്ത അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തിക്കാനുള്ളൊരു ആർജവം കണ്ടുകൊണ്ട് അതാണ് എൻ്റെ ഒരു വ്യത്യസ്തത എന്ന് ഞാൻ ഫീൽ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ചായ കുടിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതിപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. ഒരുപാട് നമ്മൾ ചെയ്തു വരുന്ന സിനിമകളിലെ കഥാപാത്രം പോലൊരു കഥാപാത്രം, പിന്നെ ഇച്ചിരി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, DGP ആണ് എന്നുള്ളതാണ്. പിന്നെ എന്നെ അട്രാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മോഡലിലുള്ള ഒരു പടം ചെയ്യുമ്പോൾ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യപ്പെടും. അപ്പോൾ ഇത് ചുരുങ്ങിയൊരു ബഡ്ജറ്റിൽ കയ്യിലുള്ള ആർട്ടിസ്റ്റിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ അഭിജിത്ത് എടുത്ത ഒരു സാഹസം എന്ന് പറയുന്നത്, അതും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹസം എന്ന് പറയുമ്പോൾ അതിന് നമ്മളെ ക്ഷണിക്കുകയും, അപ്പോൾ തീർച്ചയായിട്ടും ക്ഷണം എവിടെ വന്നാലും ഓടിച്ചാടി പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുപോലെ ഞാൻ കഥാപാത്രത്തിൻ്റെ ഡെപ്തോ ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിച്ചില്ല. പക്ഷേ ഈ ഒരു പുതിയ ഒരു സംവിധായകൻ, അദ്ദേഹം അവിടെ ചെന്നപ്പോഴും സുഹാസ്, അസോസിയേറ്റ് സുഹാസാണ് എന്നെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നോക്കാം എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ അവർ വന്ന് അവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് വളരെ ഗംഭീരമായിട്ട് മേക്ക് ചെയ്യാനുള്ള ഒരു ആർജവം, അതായത് ഉള്ള നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ചിട്ട് ഉള്ള പരിമിതികൾ വെച്ചിട്ട് വളരെ നന്നായി അത് ചെയ്യാനുള്ള ഒരു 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 കൂട്ടം ചെറുപ്പക്കാരെയാണ് ഞാൻ കണ്ടത്. ക്യാമറമാനായാലും ഡയറക്ടറായാലും അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് ക്രൂസ് ആയാലും എല്ലാവരും സിനിമയോട് ഭയങ്കര പാഷനുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ. അതുപോലെ അനിൽ ഒക്കെ, അനിലിനെ ഞാൻ ഇതിനു മുമ്പ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ഒരു ആർജവം കണ്ടപ്പോൾ നമ്മളും അതിൻ്റെ ഒരു ടീമിൻ്റെ ഒരു ഭാഗമായി. പിന്നെ ഒരുപാട് സിനിമകൾ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് മലവെള്ളപ്പാച്ചിൽ വരെ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം സിനിമകൾ വരുന്നു, സിനിമകൾ എടുക്കുന്നു, പല സിനിമകളും റിലീസ് പോലും ചെയ്യപ്പെടാതെ എത്രയോ സിനിമകൾ നമ്മൾ അഭിനയിച്ച ചില സിനിമകളൊക്കെ റിലീസ് പോലും ചെയ്തിട്ടില്ല, ചില സിനിമകൾ പകുതി വെച്ച് മുടങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിക്കിടയിൽ ഈ സിനിമ കംപ്ലീറ്റ് ചെയ്തു. ഉടനെ തന്നെ ഡബിങ്ങിന് ക്ഷണിച്ചു, ഡബ് ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു, ഓഡിയോ ലോഞ്ച് കഴിഞ്ഞു. ഇപ്പോൾ പ്രസ് മീറ്റ് നമ്മൾ റിലീസ് ജൂലൈ 5-ാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. ഒരു അവകാശവാദങ്ങളും ഇല്ല. ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, ഒരുപാട് സിനിമകൾ കണ്ട് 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 വളരെ എന്താ പറയണ വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിപ്പോൾ. അവർക്ക് ഒരുപാട് വെറൈറ്റി ചോയ്സസ് ഉണ്ട്, OTT അത് ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ നമ്മളൊരു സിനിമ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇങ്ങനൊരു സിനിമ വന്നതായിട്ട് എല്ലാവരും അറിയിക്കേണ്ട ബാധ്യതയും ചുമതലയും നമുക്കുണ്ട്. സിനിമയുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു മലയാളി സമൂഹമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ കണ്ടന്റ് നല്ലതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുമെന്നറിയാം. പക്ഷേ കണ്ടന്റ് നല്ലതാണെന്നറിയാൻ വേണ്ടി തിയേറ്ററിലേക്ക് എല്ലാവരും എത്തിച്ചെല്ലണം. അപ്പോൾ കുരുക്ക് എന്ന് പറയുന്ന നമ്മുടെ സിനിമ ഒരു കുരുക്കുകളുമില്ലാതെ നിങ്ങൾ തിയേറ്ററിൽ പോയി ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരോട് പറയുക, അതിനെ വിജയിപ്പിക്കുക. ഒരു പുതിയ ഒരു സിനിമാ സംവിധായകൻ കൂടി മലയാള സിനിമയ്ക്ക് അങ്ങനെ ലഭിക്കും. വീണ്ടും വീണ്ടും സിനിമകൾ ചെയ്യാനുള്ള ഒരു ആർജവം അവർക്കുണ്ടാവും.